അഭിനയ ചക്രവർത്തി, കലയുടെ രാജാവ്, ഉറങ്ങിയെന്ന് അഭിനയിച്ച് കൂട്ടുകാരെ പറ്റിക്കുന്ന കൂട്ടുകാരൻ. ഇതാണ് നമ്മുടെ ടീം. റെയിൻബോ വാലിയിലോട്ടാണ് ഞങ്ങളുടെ യാത്ര. കൂടെ ആടുകളുമുണ്ട്, കൂടെ മനുഷ്യരും. ഇതാണ് നമ്മുടെ ടീം. എല്ലാവരും ഉണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്. നമ്മുടെ കുട്ടികളാണ് എല്ലാവരും. ഇവിടുത്തെ പ്രത്യേകത ഞാൻ പറയേണ്ടത് എല്ലാവർക്കും അറിയാമല്ലോ. ഓരോ കല്ലുകൾക്കും ഓരോ കളറുകളാണ്. ലോക പ്രശസ്തമായ ഡയലോഗ് ഇതായിരുന്നു, my energy my Dubai. ടണ്ടടേ, ദേ വേറൊരുത്തൻ വരുന്നു. ആ കല്ലുകളുടെ കളർ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, ഒരുപാട് കളറുകളുണ്ട്. ഇത് ഫോണിൽ പിടിച്ചത് കാരണം കൊണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. വേറൊരുത്തിന് ഭ്രാന്താണ്, അവൻ്റെ പ്രായം, അത് കാരണം കൊണ്ട് ഞങ്ങളത് മാനിക്കുന്നില്ല. ഓ വാവ്, അമേസി അമേസി, വീണ്ടും അമേസി. ഇതാ അതിൻ്റെ നടുക്ക് പച്ചിട്ടിരിക്കുന്നത് ഞാനാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ ഭംഗി. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ ടൂർ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ കയറി. അതിന് ഡാൻസ്, അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു. അങ്ങനെ കലാപരിപാടികൾ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. Okay, thank you.